ഇന്ന് നമുക്കേ ഒരു നാടൻ കറി അങ്ങ് വെച്ചാലോ? ഇന്നത്തെ എന്റെ കറി ഇതാണ് കേട്ടോ. ചേനയും പരിപ്പും തക്കാളിയും കൂടി ഒരു ചാറ്. നിങ്ങളൊക്കെ വെക്കുന്നതായിരിക്കും. ഈ സമയത്തെ ഒന്നും പറമ്പിലോട്ട് ഇറങ്ങിയാൽ ഒന്നും പറിക്കാൻ കിട്ടത്തില്ല. ഇതങ്ങോട്ട് ആക്കിയേക്കാം. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വായോ. പരിപ്പ് ഞാൻ അര കപ്പ് പരിപ്പെടുത്തിട്ട് കുറച്ച് നേരത്തെ വെള്ളത്തിൽ ഇട്ട് കുതിർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. കഴുകി ഇട്ടിട്ടുണ്ട്. ഒരു കുഞ്ഞു കഷ്ണം ചേന എടുത്തേക്കുന്നത് കേട്ടോ. അത് മതി നമുക്ക് ഇന്നത്തെ കറിക്ക്, അത് മതി. പിന്നെ ഒരു രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്, മീഡിയം സൈസ് രണ്ട് തക്കാളി. പിന്നെ വേണ്ടുന്നത് ഒരു അരമുറി തേങ്ങയുടെ, അത്ര മുഴുവൻ എടുത്തില്ല, തേങ്ങയുടെ ക്ഷാമം ഇപ്പൊ തുടങ്ങുമല്ലേ. അപ്പൊ നമുക്കിടയിൽ തേങ്ങയുണ്ട്, എന്നാലും എന്തിനാ വെറുതെ അല്ലേ ഒത്തിരി ചെലവാക്കണ്ട. അപ്പൊ അരമുറിയുടെ പകുതി തേങ്ങ എടുത്തു. ഒരു പിഞ്ച് ചെറുജീരകം, ഒരു രണ്ടല്ലി വെളുത്തുള്ളി കേട്ടോ, പിന്നെ രണ്ട് മൂന്ന് ചെറിയ ഉള്ളി, നമുക്കതാണ് അരയ്ക്കാൻ വേണ്ടിയേ. പിന്നെ കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മുളക് പൊടി, കുറച്ച് കറിവേപ്പില, കടുക് താളിക്കാനുള്ള വറ്റൽമുളക്, ഇതൊക്കെ തന്നെയാണ് ഉള്ളത് കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഇതാ ചേനയൊന്ന് തൊലി കളഞ്ഞു വെച്ചിട്ടുണ്ട്. നല്ലപോലെ വേകുന്ന ചേനയാ കേട്ടോ. ആദ്യം തന്നെ ചേനയുടെ കഷ്ണങ്ങളൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. പരിപ്പും കൂടെ ഇട്ട് കൊടുത്തു. നമ്മളിടുന്നത് തക്കാളിയാ കേട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില, ഉപ്പ്, വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം. ചെറിയ കുക്കർ എടുത്തേക്കുന്നത്, കുറച്ച് കറിയേ ഉള്ളൂ. സ്റ്റൗ ഒക്കെ ഓൺ ചെയ്ത് കുക്കർ അങ്ങ് അടച്ചേക്കാവേ. ഈ തേങ്ങ ഒന്ന് അരച്ചെടുക്കണം. രണ്ട് ചെറിയുള്ളിയും ഒരു പിഞ്ച് ചെറുജീരകവും രണ്ട് മണി വെളുത്തുള്ളിയും കൂടെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തോണ്ട് വരാവേ. നമ്മുടെ കുക്കർ ഒന്ന് തുറന്നു നോക്കാം. അയ്യവ, നല്ല പോലെ വെന്തു കേട്ടോ. ഇനി നമുക്കിതൊരു മൺചട്ടിയിലോട്ട് മാറ്റിയേക്കാം. സ്റ്റൗ ഒക്കെ അങ്ങ് ഓൺ ചെയ്യാവേ. ചട്ടിയിലോട്ട് കറിയൊക്കെ മാറ്റി കഴിഞ്ഞ് തിളച്ചിട്ടുണ്ട് കേട്ടോ. അരപ്പങ്ങ് ചേർത്തേക്കാം. അരച്ചു വെച്ചിരുന്ന നമ്മുടെ തേങ്ങയാണേ. ഇതിനി ഒന്ന് നന്നായിട്ട് ചൂടായിക്കോട്ടെ. ഉപ്പൊന്ന് നോക്കണം കേട്ടോ, കുറച്ച് ഉപ്പും കൂടെ വേണം. കറിയൊക്കെ ദാ നന്നായിട്ട് തിളച്ചു വരുന്നുണ്ട്. ഉപ്പൊക്കെ പാകത്തിനുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി കറിയാണ്. നിങ്ങളൊക്കെ ഉണ്ടാക്കുന്നതായിരിക്കും, എന്നാലും ഞാൻ ഉണ്ടാക്കിയപ്പോ ഒന്ന് കാണിച്ചു തന്നാ കേട്ടോ. ചോറിന് ഇത് മതി. ഒരു ഇച്ചിരി മീൻ വറുത്തതും കൂടെ ഉണ്ടെങ്കിൽ സൂപ്പറായി. ഇത് തിളച്ചിട്ടുണ്ട്. ആ സമയത്ത് നമ്മളിതാ ഒരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. കറിയുടെ സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാം. നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ എണ്ണ ചൂടായപ്പം കുറച്ച് കടുക് ഇട്ട് കൊടുക്കും. കടുകൊക്കെ പൊട്ടി വന്നപ്പം രണ്ട് വറ്റൽമുളക് ഇട്ടു. അതിലേക്ക് ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ടു. ഇതാ കടുകും കരിവേപ്പിലയൊക്കെ നമ്മൾ ഇട്ട് നല്ല ഒരു സൂപ്പർ കറിയാണ്. ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. കറി ഇരുന്ന് കുറുകും. നല്ലൊരു അടിപൊളി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഉണ്ടാക്കാത്തവരൊക്കെ ആണെങ്കിൽ നല്ല ചോറിൻ്റെ കൂടെ സൂപ്പർ അല്ലേ? പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.